നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
കാരാട്ടിന്റെ പിടിയൂരാൻ Yechury. C P M polit ബ്യൂറോയിൽ പ്രകാശ് കാരാട്ടിന് തിരിച്ചടി. കാരാട്ട് മുൻകൈയെടുത്ത് രൂപവൽക്കരിച്ച സമിതികളുടെ റിപ്പോർട്ട് തള്ളി. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ പി ബി പരാജയമെന്ന് സംഘടനാ റിപ്പോർട്ടിൽ പരാമർശം. പി ബിക്കെതിരായ വിമർശനം സംഘടനാ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയത് ഭേദഗതി എന്ന നിലയിൽ. പഠന സമിതികളുടെ റിപ്പോർട്ട് പി ബി തള്ളിയത് സീതാറാം യെച്ചൂരിയുടെ വാദം അംഗീകരിച്ചുകൊണ്ട്. വി എസിന്റെ കാര്യത്തിലെ നിലപാട് ഇപ്പോൾ ചർച്ച ചെയ്യണോ എന്ന കാര്യത്തിൽ തീരുമാനം ഇന്ന്. പാർട്ടി തീരുമാനം കേന്ദ്ര കമ്മിറ്റിയിലെ വി എസിന്റെ നിലപാട് അറിഞ്ഞതിനു ശേഷമെന്നും കാരാട്ട്. പാർട്ടിയിൽ യെച്ചൂരിയുടെ പിടിമുറുകുന്നതായി സൂചന. പി ബി നേരത്തെ തയ്യാറാക്കിയ അടവുനയരേഖ പിൻവലിച്ചതും യെച്ചൂരിയുടെ ബദൽ നിർദ്ദേശത്തെ തുടർന്ന്. അംഗീകരിച്ചത് പരിഷ്കരിച്ച അടവുനയം. ഈണങ്ങളിലെ തേൻകണം മാഞ്ഞു. ഒഴുകിമാഞ്ഞ സ്വരരാഗഗംഗയ്ക്ക് ഓർമ്മകളുടെ പ്രണാമം. ഇന്നലെ അന്തരിച്ച കവിയും ഗാനരചയിതാവുമായ യൂസഫ് അലി കേച്ചേരിക്ക് മലയാളത്തിന്റെ അഞ്ജലി. കേച്ചേരിയുടെ വിയോഗം ഇന്നലെ വൈകിട്ട് കൊച്ചിയിൽ. രാവിലെ തൃശൂരിലെ സാഹിത്യ അക്കാദമി ഹാളിൽ പൊതുദർശനം. സംസ്കാരം വൈകിട്ട് നാലിന് തൃശൂർ പട്ടിക്കര ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഔദ്യോഗിക ബഹുമതികളോടെ. മധുരം മായാത്ത വരികളുടെ മായിക തൂലികയിൽ പിറന്നത് അറുന്നൂറിലധികം ചലച്ചിത്രഗാനങ്ങൾ. ഇരുന്നൂറിലേറെ സിനിമകൾക്ക് പാട്ടെഴുതി. സംവിധാനം ചെയ്തത് മരം, വനദേവത, നീലത്താമര എന്നീ ചിത്രങ്ങൾ. രാജ്മോഹനിൽ രാജിരംഗം. ചലച്ചിത്ര വികസന കോർപ്പറേഷനിൽ കൂട്ടരാജിക്ക് മണിമുഴക്കം. രാജ്മോഹൻ ഉണ്ണിത്താനെ ചെയർമാനാക്കിയതിൽ കടുത്ത പ്രതിഷേധം. സ്ഥാനമൊഴിയുമെന്ന് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ. രാജിപ്രഖ്യാപനവുമായി വൈസ് ചെയർമാൻ ഇടവേള ബാബു, സംവിധായകൻ ഷാജി കൈലാസ്, നടന്മാരായ മണിയൻപിള്ള രാജു, സിദ്ദിഖ്, ഛായാഗ്രാഹകൻ എസ് കുമാർ തുടങ്ങിയവർ. പ്രതിസന്ധി രൂക്ഷം. കാലാവധി പൂർത്തിയായ സാബു ചെറിയാനെ വീണ്ടും ചെയർമാനാക്കണമെന്ന് ഭരണസമിതി ആവശ്യം. രാഷ്ട്രീയ നിയമനം കോർപ്പറേഷനെ തകർക്കുമെന്ന് ആക്ഷേപം. രാഷ്ട്രീയ നിയമനത്തിൽ പ്രതിഷേധിച്ച് അമ്മ പ്രതിനിധികളും രാജിക്ക്. രാജ്മോഹൻ ഉണ്ണിത്താനെ ചെയർമാനാക്കിയത് കീഴ്വഴക്കങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് തന്നെയെന്ന വിശദീകരണവുമായി മന്ത്രി തിരുവഞ്ചൂർ. മാറ്റിപ്പറയുന്ന മാണി മാജിക്. ചർച്ചയിൽ മലക്കം മറിഞ്ഞ് മാണി. ബാർക്കോഴയിൽ ചർച്ചയില്ലെന്ന കോട്ടയം പ്രഖ്യാപനത്തിൽ നിന്ന് പിന്മാറ്റം. ആരോപണം പാർട്ടി ചർച്ച ചെയ്യുമെന്ന് ഇന്ന് മനംമാറ്റം. ബാറിൽ കോഴയില്ലെന്നും ചർച്ചയുടെ ആവശ്യമില്ലെന്നും കെ എം മാണി പ്രഖ്യാപിച്ചത് ഇന്നലെ കോട്ടയത്തു ചേർന്ന കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ. യോഗത്തിൽ ബാർക്കോഴ വിവാദം ഉന്നയിച്ചത് പി സി ജോർജ്. ആരോപണം അന്വേഷിച്ച പാർട്ടി സമിതിയുടെ റിപ്പോർട്ട് പുറത്തുവിടില്ലെന്ന് കെ എം മാണി. അന്വേഷണവും റിപ്പോർട്ടും പാർട്ടിയുടെ ആഭ്യന്തര കാര്യം. കണ്ടെത്തലുകൾ വെളിപ്പെടുത്തണമെന്ന ആവശ്യവുമായി ജോർജ്. പ്രതിപക്ഷ വനിതാ എം എൽ എമാരെക്കുറിച്ച് ആക്ഷേപ പരാമർശവുമായി മാണിയും. അവരെ തൊട്ടാൽ എന്തോ പ്രത്യേകതയുണ്ടെന്നും അത് പീഡനമാകുമെന്നും ധനമന്ത്രി.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.